ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ ഒരു ഡിന്നർ റെസിപ്പിയാണ്. സ്വീറ്റ് പൊട്ടറ്റോ ബേക്ക് ചെയ്യാൻ പോവാണ്. സ്വീറ്റ് പൊട്ടറ്റോ നല്ലപോലെ വൃത്തിയാക്കിയ ശേഷം കഷ്ണങ്ങളായിട്ട് ക്യൂബ്സായിട്ട് മുറിച്ച് മാറ്റി വെക്കുക. ഇത് 10 മിനിറ്റ് കൊണ്ട് ബേക്ക് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് വേകുന്ന ഒരു റെസിപ്പിയാണ്. ഇതെല്ലാം കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ salt, sweet paprika, പിന്നെ ശകലം ഒലിവ് ഓയിലും കൂടെ ആവശ്യമുണ്ട്. ഇട്ട് നല്ലപോലെ ഇളക്കി വെക്കുക. നല്ലപോലെ ഇളക്കുക. എല്ലാ സൈഡും ഇതിന്റെ എല്ലായിടത്തും എത്തിച്ചേരണം. ഉപ്പും അതിന്റെ ആ സ്വീറ്റ് പാപ്രിക്കയൊക്കെ നല്ലപോലെ യോജിപ്പിക്കുക. ഇത് മൈക്രോവേവ് ചെയ്യാൻ പോവാണ്. അതിനായിട്ട് അത് കവർ ചെയ്യേണ്ട ആവശ്യമില്ല, ഓപ്പണാക്കി വെച്ചാൽ മതിയാവും. 10 മിനിറ്റ് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. നോക്കണം, ഇടയ്ക്ക് തുറന്ന് നോക്കണം, അതിനകത്ത് ശരി ഓക്കെ ആയോ ഇല്ലയോ എന്ന്, ഡ്രൈ ആയില്ലോ എന്ന് നോക്കണം. അത് ഓരോ സ്വീറ്റ് പൊട്ടറ്റോയ്ക്ക് ഓരോരോ വേവ് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം കാണും. ഈ സമയം കൊണ്ട് നമുക്കൊരു മുളക് ചമ്മന്തി ഉണ്ടാക്കാം. അതിന് ശകലം പച്ചമുളകും സവോളയും നല്ലപോലെ ചതയ്ക്കുക. ശകലം വാളംപുളിയും കൂടെ ആഡ് ചെയ്യുക, ഉപ്പും ഇത്രയിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ശകലം വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്ത് ചമ്മന്തി സെറ്റാക്കാം. ചമ്മന്തി സെറ്റായിട്ടുണ്ട്. വാവ്, ചമ്മന്തി നല്ല സൂപ്പറായിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ റെഡി ആയിട്ടുണ്ട്. സ്വീറ്റ് പൊട്ടറ്റോ ഉണ്ട്, കുക്കുംബർ അരിഞ്ഞതുണ്ട്, പിന്നെ ചിക്കനും ഉണ്ട്, ചിക്കൻ വറുത്തതുമുണ്ട്. നമുക്കിനി ഫുഡ് കഴിക്കാം. സ്വീറ്റ് പൊട്ടറ്റോയും കുക്കുംബറും ചട്നിയും ചിക്കൻ ഫ്രൈയും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.